ഒരു അത്ഭുതകരമായ ഒരു വീഡിയോ കണ്ടാൽ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ഫ്രെയിം. എന്താ ഒരവസ്ഥ മനുഷ്യൻ്റെ അല്ലേ? മനുഷ്യനും മൃഗവും തമ്മിൽ സ്നേഹിക്കുന്ന ആ ഒരു രംഗം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. എത്ര സ്നേഹബന്ധമാണ് അവർ തമ്മിൽ. ഏതോ ഒരു കാട്ടിൽ ജീവിക്കുന്ന കുറെ കുരങ്ങന്മാർ, ഇപ്പുറം നിന്നൊരു മനുഷ്യൻ കുറച്ച് ഫ്രൂട്ട്സുമായിട്ട് വരുമ്പോൾ ആ മനുഷ്യനെ ആ കുരങ്ങൻ ആലിംഗനം ചെയ്യുന്നതും വീണ്ടും വീണ്ടും ആലിംഗനം ചെയ്യുന്നതും സ്നേഹിക്കുന്നതും ചുംബനം കൊടുക്കുന്നതും കാണുമ്പോൾ കണ്ണിന് കുളിർമ തോന്നി എനിക്ക്. സത്യം പറഞ്ഞാൽ അൺബിലീവബിൾ വീഡിയോ, വാക്കുകളില്ല പറയാൻ, അത്രക്കും അടിപൊളി, ഒന്നും പറയാനില്ല, സൂപ്പറായിട്ടുണ്ട്. അതുപോലെ നമുക്കെല്ലാവർക്കും മൃഗങ്ങളെയും മനുഷ്യനെയും പരസ്പരം സ്നേഹിച്ചും ജീവിച്ചും നമുക്ക് ഈ ലോകത്ത് മരിച്ചു വിട പറയാം. പടച്ചോനെല്ലാവരും അനുഗ്രഹിക്കും. എന്താ ഒരവസ്ഥ മനുഷ്യൻ്റെ അല്ലേ? മനുഷ്യനും മൃഗവും തമ്മിൽ സ്നേഹിക്കുന്ന ആ ഒരു രംഗം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. എത്ര സ്നേഹബന്ധമാണ് അവർ തമ്മിൽ. ഏതോ ഒരു കാട്ടിൽ ജീവിക്കുന്ന കുറെ കുരങ്ങന്മാർ, ഇപ്പുറം നിന്നൊരു മനുഷ്യൻ കുറച്ച് ഫ്രൂട്ട്സുമായിട്ട് വരുമ്പോൾ ആ മനുഷ്യനെ ആ കുരങ്ങൻ ആലിംഗനം ചെയ്യുന്നതും വീണ്ടും വീണ്ടും ആലിംഗനം ചെയ്യുന്നതും സ്നേഹിക്കുന്നതും ചുംബനം കൊടുക്കുന്നതും കാണുമ്പോൾ കണ്ണിന് കുളിർമ തോന്നി എനിക്ക്. സത്യം പറഞ്ഞാൽ അൺബിലീവബിൾ വീഡിയോ, വാക്കുകളില്ല പറയാൻ, അത്രക്കും അടിപൊളി, ഒന്നും പറയാനില്ല, സൂപ്പറായിട്ടുണ്ട്. അതുപോലെ നമുക്കെല്ലാവർക്കും മൃഗങ്ങളെയും മനുഷ്യനെയും പരസ്പരം സ്നേഹിച്ചും ജീവിച്ചും നമുക്ക് ഈ ലോകത്ത് മരിച്ചു വിട പറയാം. പടച്ചോൻ.